നേരത്തെ ഒരു ചില്ലർ ബാക്കിയുണ്ടോ ഇല്ലെന്ന് പറഞ്ഞില്ല എല്ലാം കൂടെ നാളെ തന്നേക്കാം നമ്മടെ ശിവശങ്കർ ശിവശങ്കരാ അവിടെ ഓം ശിവശങ്കറിക്കുരുവേ നമ എല്ലാരും വീടുകളിൽ ചെന്ന് ക്ഷണിക്കാന്ന് വെച്ച അസാധ്യ കാര്യമാണ് ഇതപിച്ചോളൂ സ്വാമി കുഞ്ഞിക്കൃഷ്ണാനന്ദക്ക് പ്രത്യേകിച്ച് സ്വന്തക്കാരോ ബന്ധുക്കളോ ഒന്നും ഇല്ലല്ലോ നാട്ടുകാരാണല്ലോ ഈ വരുന്ന ആഷാഢത്തിലെ ശുക്ലപക്ഷത്തിൽ അടിയൻ പരിണയ പരിണയവിധേയനാവുകയാണ് വധു കുമാരി ഇന്ദുരേഖ ഈ മുഹൂർത്തം ധന്യമാക്കുവാൻ താങ്കളുടെയും കുടുംബത്തിന്റെയും സവിശേഷ സാന്നിധ്യം അടിയൻ കാക്ഷിക്കുന്നു സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദ ഇതാണ് നോമ്പ്ര മുത്തുമട്ടര് കൽപ്പാത്തിക്കാരനാ ഇത്രയും കേമായിട്ട് സദ്യ ഉടുക്കണ ഒരാളീ ഭൂമി മലയാളത്തിൽ ഇല്ല ഇനിയിട്ട് ജനിക്കാനും പൊള്ളില്ല ഒരേ ഒരു മോടാ ഈ വീട്ടിൽ വേറൊരു കല്യാണം നടക്കാനില്ല പായസം മൂന്ന് അടാ അടാപ്പ് സേമ്യ ഇത്രയും കേമായിട്ടൊരു സദ്യ ഈ പ്രദേശത്തിൽ ആദ്യാവണം അമ്മ എന്താ കേക്കണ്ട മാതം എതിരെ വരുന്നുണ്ട് കുഴപ്പാവോട്ടപ്പാ വേണ്ടാ തീരത്തിന് വന്നാൽ കയ്യും കാലും തല്ലി മുടിച്ച് നൂരെ ഈ ഇളം പ്രായത്തിൽ ചാവാൻ തജ്ഞ തീരുമാനിച്ചുകൊണ്ടുള്ള വരവാണല്ലോ ഇതാ ില്ല ഞാൻ വരൂടോ ആരുടെ കല്യാണം നടക്കണേ എന്റെ മക്കളുടെയാ അതെനിക്ക് തന്റെ കയറ്റിയിട്ടൊന്നും വേണ്ട ഏതായാലും എല്ലാ ക്ഷമം ചളിയും വന്നല്ലോ എനിക്ക് സന്തോഷമായി ആ എന്റെ മോളെവിടെ അവൾ ഇത്തിരി വിഷമത്തിലാ ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു ഇത് തല്ലാനും കൊല്ലാനും ഒന്നും എന്നെ കൊണ്ട് വയ്യാ വിട്ടിത്തം പറയാടോ തല്ലിയൻ കൊല്ലുന്നു അല്ല വേണ്ടത് അനുനയപൂർവം കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കാം ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്താ മോളെ ഇത് ഏ പുറത്തേക്ക് മാറി ഞാൻ ഞാനെന്റെ മോളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം അറിയാവുന്ന ും പറയുന്ന കാര്യം എന്റെ അലേനൊക്കെയാ പക്ഷെ നിന്റെ അച്ഛൻ കള്ളച്ചെത്താ നാല് പണം കിട്ടുമെന്ന് അറിഞ്ഞ അവൻ എന്തിനും മടിക്കില്ല മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണോന്ന് കേട്ടിട്ടില്ലേ നീയ പറ്റിയ ഒരു മുള്ളുവായിട്ടാ ഞാനിപ്പോ വന്നിരിക്കണേ നിനക്ക് അവന്റെ കൂടെ ജീവിക്കണ്ടേ ഉണ്ണിയുടെ കൂടെ ഏ നിന്റെ അച്ഛൻ്റെ ഒരിക്കല് നേരാമണ്ണൻ നിന്നാൽ അതൊരിക്കലും നടക്കില്ല ഒരു സ്വല്പം കുരുട്ട് ബുദ്ധി ഉപയോഗിക്കണം ധൈര്യമുണ്ടോ നിനക്ക് ഇന്ന് രാത്രി ഇവിടുന്ന് പുറത്തേറണം എന്നിട്ട് എത്രയും പെട്ടെന്ന് സ്ഥലം ഇടണം അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വെച്ചിട്ടാ ഞാൻ വന്നിരിക്കണേ ഹാവു ഒരു യുദ്ധം ഉണ്ടാവും കരുതി പക്ഷെ അളിയൻ വെള്ളക്കൊടി വീശി ഈശ്വര സർവമംഗള സപൂർണം സൗമ്യം കല്യാണഭൂഷണം സ്വർണ്ണ പാത്രാണം ബഹുമാരകം മനസ്സിലായില്ല ആ വരൂ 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 അങ്ങോട്ടിരിക്കോഷങ്ങോട്ടിരിക്ക എന്താകും ഈ സ്വാമിമാരും ഒക്കെ ആയിട്ട് സ്വാമിമാരല്ല സന്യാസിമാ ലൗകിക ജീവിതം വെടിഞ്ഞവരാണെങ്കിലും എന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവർ സ്വയം സന്നദ്ധരായി വന്നിരിക്കുകയാണ് വൃധാ സംസാരിച്ചു നിക്കാണ്ടി വരെ വേണ്ട ഉപചരിക്കോമാരുക ഉപാക ി മാറി താലി പൂജിക്കാൻ കൊടുത്തോളൂ കൃഷ്ണാനന്ദജി എന്താ കുട്ടി ഇത് അവിടേ ഇരിക്കേ ക ഇതിന് വഷ്ടാണെന്നാ തോന്നണേ അച്ഛ എന്താ മോളെ ഇത്

அருதமடை போலே ஐயோ போலே எந்த அம்மாவா எந்த சூக்கரையாலும் நமக்கு பின்னீடு மாற்றி எடுக்க முகூர்த்தம் திட்டத்தினும் கேட்டான் அம்மா வேற பிடிச்சி ോ കഷ്ടായി തൊട്ടി പിളർന്നില്ല പന്ത്രണ്ട് പിടിച്ചകത്തിട്ട് പൂട്ടി ഈ നേരം വരെയും ഒച്ചയും ബഹളവും വാതലും ചവിട്ടലും ഒക്കെ ആയിരുന്നു ഇപ്പൊ അടങ്ങി മട്ടു ഇന്നലെ രാത്രിയിലെ തല്ലും പിടിയും കണ്ട് പേടിച്ചുണ്ടായതാവാം ഈ വിഭ്രാന്തി മോള് അമ്മാവൻ ഞാൻ വഴി കണ്ടിട്ടുണ്ട് എത്രയോ മാറാ രോഗങ്ങൾ മാറ്റിയിട്ടുള്ള ആളല്ലേ സ്വാമി ഇതും അങ് ഏറ്റെടുക്കുക ഏറ്റെടുക്കില്ല എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട് താനും അത് ഒരു രോഗി മറ്റൊരു രോഗിയെ ചികിത്സിക്കാൻ പാടില്ല എന്നാ പ്രമാണം നിലവിളക്ക് കൊണ്ടുള്ള അടി കിട്ടിയ പിന്നെ ഞാനും ഇപ്പൊ രോഗിയാണല്ലോ ഇനിയിപ്പൊ സാധാരണ മാർഗങ്ങളിലേക്ക് തിരിയ ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എടുക്കുക കാർ വെയിറ്റിങ്ങിലുണ്ട് കുട്ടിയെ അകത്തേക്ക് എടുത്തവർക്ക് തന്നെ എടുക്കാലോ ഇപ്പൊ തന്നെ വേണോ ഇത് മതിഭ്രമ നിമിഷം കഴിയും തോറും വിഭ്രാന്തി കൂടുകൂ വൈക്കണ്ട എന്താ കണാരാ യോഗി ഇറക്കില്ലേ പിന്നെന്താ നമ്മൾ എന്തായാലും ഇത്രയും പേരില്ലേ അമ്മാവൻ അറിയോ ചില സൂക്കേട മുന്നിൽ ദേവഗന്ധർവന്മാർ വരെ സ്തംഭിച്ചിട്ടുണ്ട് വിശ്വാമിത്ര മഹർഷിക്ക് വൈറ്റ് വേദന വന്ന കഥ കേട്ടിട്ടില്ലേ അമ്മാവൻ ഇതാ പറയണത് പുരാണങ്ങളൊക്കെ വായിക്കണമെന്ന് തപശക്തി ഈ ഈരേഴു പതിനാല് ലോകങ്ങളും തന്റെ കൈവെള്ളലിട്ട് അമ്മാനമാടി ആളാണല്ലോ മഹർഷി വിശ്വാമിത്രൻ അങ്ങേർക്കും ഒരു കലശലായ വൈറ്റ് വേദന വന്നു അപ്പന്റെ സൈറ്റസ് ആണോന്നൊരു സംശയം മുപ്പത്തിമൂ കോടി ദേവഗണങ്ങൾക്കും വേദന ശമിപ്പിക്കാനായില്ല പിന്നെ ഹിന്ദുമോടെ രോഗം ഭേദമാക്കാൻ സ്വാമി കുഞ്ഞിക്കൃഷ്ണാനന്ദന് പറ്റാത്തതിൽ അത്ഭുതപ്പെടാൻ ഒടുവിൽ മാറ്റി ഇവിടെ പോകുന്ന രോഗം മാറില്ലെന്നാണോ പക്ഷെ ഇവിടെ ഇങ്ങനെ വിളയാട് നടന്നാ മാറില്ല ഏത് മാറാ രോഗവും മാറ്റുന്ന ഒരു നാടുണ്ടല്ലോ അവിടെ കൊണ്ടുപോയാലേ രോഗം മാറുള്ളൂ അമേരിക്ക അയ്യോ അവളെ കൊണ്ട് അമേരിക്കയിലേക്ക് മതി എന്നൊരു അവിടെ നിഷ്പ്രയാസം മാറും എന്നാ ഒരാളെ വിട്ടാ മതി പക്ഷെ ചെലവെന്താകുന്ന അമ്മന്റെ വിചാരം രൂപ നാലഞ്ചു ലക്ഷം അഞ്ചു ലക്ഷോ ഓവ മൂന്നു കുപ്പി മരുന്നാ രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും രോഗം നിശേഷം മാറും പിന്നെ എന്തിനാ മൂന്നാമത്തേത് കഴിക്കണമെന്ന് ചോദിച്ചാ രോഗം പിന്നീട് ഒരിക്കലും വരാണ്ടിരിക്കാനാ രൂപ എഴുപത്തയ്യായിരം ആ ഒരു കുപ്പിക്ക് വില എഴുപത്തഞ്ചേ ഗുണം മൂന്ന് സമ എത്ര ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മരുന്നിന് തന്നെ വന്നേക്കണു രണ്ടേകാൽ ലക്ഷം പിന്നൊരു കമ്പൗണ്ടറെ മൂന്ന് തവണ അമേരിക്കയിൽ അയച്ച് മരുന്ന് കൊണ്ടുവരാനുള്ള ചെലവാണ് ബാക്കി എന്തിനാ മൂന്ന് തവണ അയക്കുന്നത് ഒരു തവണ പോയി മൂന്ന് കുപ്പിയും വാങ്ങി പോരെ പോരാ ഇന്ത്യൻ കാലാവസ്ഥയിൽ ആ മരുന്ന് സൂക്ഷിക്കാൻ പറ്റില്ല ഫലം പോകും അപ്പപ്പ പോയി അപ്പപ്പ കൊണ്ടുവരണം എന്ന് വെച്ചാ പോണ വിമാനത്തിൽ തന്നെ മരുന്ന് മടങ്ങി വരണമെന്ന് അർത്ഥം അതൊന്നും നടക്കില്ല തിരുമേനി കിട്ടാൻ ലക്ഷം കിട്ടാനും മാറണ്ട ഒരേ ഒരു മകളല്ലേ ജീവിതകാലം മുഴുവൻ ഭ്രാന്തിയായിട്ട് ഇങ്ങനെ കഴിയട്ടെ തിരുമേനി കിഡ്നി വെച്ച് കാശുണ്ടാക്കിയാണെങ്കിലും സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്ക ഒരു അച്ഛനെ നിലയ്ക്ക് കിഡ്നി ആണോ മകളാണോ പറമ്പും പണയം വെച്ച് കാശുണ്ടാക്കി തന്നെ വെക്കുക മരുന്ന് ഫലം ചെയ്തില്ലെങ്കിലും ഈ അമ്മ അവൻ പൊങ്ങൻ തന്നെയാണേ പത്രം വായിക്കാറില്ലേ ിൽ കാക്കകളില്ലെന്ന് പറഞ്ഞ പോലെ ഈ മാഡോസിലും കണ്ടുപിടിച്ചതിനു ശേഷം അമേരിക്കയിൽ പ്രാന്തമാരില്ലേ ഓങ്കാരണം എന്നുവെച്ച ആഭരണങ്ങൾ വയ്ക്കും സ്വന്തം സന്താനങ്ങളുടെ ജീവൻ രക്ഷിച്ച് സൗഭാഗ്യം കൊടുക്കുക എന്നാണ് തൈത്രിപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് അമ്മവാ പിതൃധർമ്മം പാലിക്ക മകളെ രക്ഷിക്ക ഈ വിവരമൊന്നും സ്വാമി കുഞ്ഞിക്കൃഷ്ണാനത്തെ അറിയിക്കണ്ട ഒക്കെ വഴിയെ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കാലോ എരുമേന ഇല്ലേ കാലത്തെ അമ്മാവനെങ്ങോട്ടാ പെട്ടിയൊക്കെ ആയിട്ട് അതിപ്പോ കുഞ്ഞീഷ്ട അറിയാണ്ടാവൂലോ അല്ലെങ്കിലും കുഞ്ഞിഷ അറിയാണ്ടൊരു കാര്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എത്രയും പെട്ടെന്ന് എന്റെ മോക്ക് സുഖാവണം അമേരിക്കയിന്നോ ഇംഗ്ലണ്ടിൽ എവിടെ എവിടുന്നായാലും പെട്ടെന്ന് മരുന്ന് വരുത്തന്നെ ഇത്തിരി ബെറ്റപ്പെട്ടാണെങ്കിലും തിരുവേനി പറഞ്ഞ പണം ഞാൻ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് തിരുമേനി പറഞ്ഞ പണം അഞ്ചു ലക്ഷേ രണ്ടു മൂന്ന് തവണ വിമാനത്തില് അങ്ങനെ ഇങ്ങനെ വന്നു പോകേണ്ട കാര്യല്ലേ ആ ആറ് വന്നല്ലോ ആ പണം പണോ ഈ പണത്തിന്റെ കാര്യമൊക്കെയാ അമ്മ വീട്ടിലോട്ട് പോയി രോഗികൾ വരാൻ സമയമായിട്ട് രോഗികൾ വന്നോട്ടെ നമുക്ക് മരുന്ന്ത്തേക്ക് കിട്ടും തിരുമേനിപ്പം പണമല്ലോ പ്രശ്നം അതെനിക്ക് മനസ്സിലായി അമ്മ അവനൊരു കാര്യം ചെയ്യും ഞങ്ങൾ അമേരിക്കയിലേക്ക് ഒന്ന് ഫോൺ ചെയ്യട്ടെ ഈ മരുന്ന് ഫാക്ടറിയിൽ എന്തോ സമരം ഉണ്ടെന്ന് കേട്ടിരുന്നു സമരം തീരുമ്പോഴേക്കും ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ പണം ഞാൻ വന്ന് വാങ്ങിച്ചോളാം എന്താ പയ്യന്തോറും ഇല്ല ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും അമ്മ അവൻ പണം ഭദ്രമായി വീട്ടിൽ കൊണ്ട് വെക്കു അത് മതിയോ മതി ഞാനല്ലേ പറയുന്നത് കള്ളയും കള്ളക്കടത്തുകാരുടെയും പോലും ശക്തി എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ് സംഘം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കള്ളനും വിശ്വാസം ചെയ്യില്ല പക്ഷെ താനത് ചെയ്തു ഞാൻ ഞാനറിയാതെ അമ്മാവന്റെ അഞ്ചു ലക്ഷവുമായി കടക്കാനായിരുന്നു എന്റെ പ്ലാൻ അല്ലടോ ചതി ചെയ്താൽ ജീവനോട് താൻ തിരിച്ചു പോവില്ല ഈ കൊണ്ടും കൊടുത്തും വളർന്നവനാ ഇക്കാലം അത്രയും ക്രോസിനരച്ചും അരച്ചും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശു മുഴുവൻ ആ വട്ടു പെണ്ണ് കുളത്തിലറിഞ്ഞു ഇനി ഞാൻ ക്ഷമിക്കില്ല താൻ എന്നോട് പറഞ്ഞിരിക്കുന്ന തുക മുഴുവൻ എനിക്ക് ഇപ്പൊ തരണം ഇല്ലെങ്കിലുണ്ടല്ലോ തൻറെ ക്രോസിനാദി വടകത്തിന്റെയും ജലൂസിനാദി ലേഹ്യത്തിന്റെയും കാര്യം ഞാൻ നാട്ടുകാരോട് പറയും അവർ നിന്റെ പേപ്പട്ടി പോലെ തല്ലിക്കൊല്ലും ആ പെണ്ണിന് നിന്റെ അനിയും കെട്ടും നീ ഗോപിയും വരയ്ക്കും അല്ല എന്നാലും നമ്മൾ ഒരുമിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു എനിക്ക് എന്റെ ഇന്ദുവിനെ വേണം അവളെ കിട്ടണമെങ്കിൽ തന്റെ സഹായം എനിക്ക് കൂടിയേ തീരൂ എങ്കിൽ എങ്കിലാ പണയി ചാക്കോ മേടിച്ചിരിക്കും അല്ലാതെ കൂലിയില്ലാത്ത ജോലി എനിക്ക് വേണ്ട അതേ ദൈവം കൈവിട്ടിട്ടില്ല എന്ന് കൂട്ടിക്കൊള്ളു ഇന്ന രോഗംന്നില്ല എത്ര പഴകിയ രോഗം ഇല്ല ഏത് രോഗവും മാറ്റുന്നൊരു സിദ്ധൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു മണിക്കൂർ ഇരുന്നതേ ഉള്ളൂ അതിനുള്ളിൽ എന്തൊക്കെ അവിടെ കാറ്റിക്കൂട്ടിയെ ഇവിടെ കണ്ണാടല്ലേ കാഴ്ച കിട്ടി ചൊറി പിടിച്ച കുഞ്ഞുരാമനെ ഒന്ന് തൊട്ട് തലവോടിയതേ ഉള്ളൂ അഡ്രസ്സേ ഇല്ല ഇതൊക്കെ സത്യമാണോ അതാ പറഞ്ഞത് ദൈവം നമ്മളെ കൈവിട്ടിട്ടില്ല അതെ സിദ്ധ ഈ ഏരിയ തന്നെ ഇനി കുറെ ദിവസം ഉണ്ടാവുന്ന കേക്കണത് ഒന്ന് ചെന്ന് കണ്ടേ പറഞ്ഞോളൂ ഇറങ്ങാം ഓ ശരി